നമസ്കാരം, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നുള്ളതൊരു Arabic റെസ്റ്റോറൻറ്റിലാണ്. boiled മട്ടനും ബീഫും ലിവറും പിന്നെ അതുപോലെ കുബൂസും സാലഡൊക്കെ ആയിട്ടുള്ളൊരു അടിപൊളി കോംബോ. നല്ല ഒത്തൻറ്റിക് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. എടുത്തു പറയത്തക്ക ഫ്ലേവേഴ്സൊന്നും മിക്സ് ചെയ്തിട്ടില്ല. പച്ചയിറച്ചിയുടെ ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് ഫീൽ ചെയ്യും. കുബൂസും ബീഫും കൂടിയുള്ള ആ ഒരു കോമ്പിനേഷനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നല്ല സോഫ്റ്റ് കുബൂസും പിന്നെ കുറച്ച് ഹാർഡായിട്ടുള്ള ലിവറും. rice filling ഉള്ളൊരു ഐറ്റം ഉണ്ടായിരുന്നു, അതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ബാക്കിയെല്ലാം നല്ല കിടുവായിരുന്നു. പിന്നെ ഒരേ ഒരു കുഴപ്പം, പെട്ടെന്ന് തന്നെ വയറ് ഫുള്ളാവും, high calories ആണ്. അപ്പോൾ എന്തായാലും thank you so much for watching. Take care.